ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ രേണുസുധിയുമായി ബന്ധപ്പെട്ടതാണ്. രേണുസുധിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ ഉണ്ട ചോറിന് നന്ദിയില്ലാത്തവൾ, ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണുന്നവൾ, വന്ന വഴി മറന്നുപോയവൾ എന്നൊക്കെയുള്ള പേരുകൾ വളരെയധികം അനർത്ഥമാക്കിയ വ്യക്തിയാണ് നമ്മുടെ renysudhi എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ഓപ്ഷൻ കൊടുക്കാൻ മറക്കരുത്, അതുപോലെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത്ര സ്പീഡിൽ പറയുന്നത് അറിയാവോ, ആളുകൾ ഇത് കേൾക്കുമ്പോഴേ സ്കിപ്പ് അടിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു തീർന്നത്. ഓക്കെ, നമുക്ക് അന്നേരം സുധീലയത്തിലേക്ക് പോകാം. സുധിലയത്തിലേക്ക് വായോ എൻ്റെ കൂടെ എല്ലാവരും. എല്ലാവരും കണ്ടതാണ് സുധിലയത്തിൻ്റെ വൃത്തിയും ഭംഗിയും നല്ല വൃത്തിയുള്ള വീടില്ലേ sudhilayam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നമ്മളെല്ലാം ജോലിക്ക് പോകുന്ന ആളുകളാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പം നമ്മൾ മാത്രമേ താമസമുള്ളെങ്കിൽ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ വളരെ വലിച്ചു വാരിയിട്ടായിരിക്കും കിടക്കുന്നത്. ഓക്കെ, പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇടാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കൂല. എന്തായാലും സോഷ്യൽ മീഡിയ കാണുന്നതാണ്, 10 പേര് 10 അഭിപ്രായം പറയും. ഇപ്പം എത്ര കുഞ്ഞു മക്കളുള്ള വീടാണെങ്കിലും ആളുകൾ പറയും, കണ്ടോ അവൾക്കൊന്ന് അടുക്കി പെറുക്കി വെച്ചൂടെ, അവൾക്ക് കണ്ട വീഡിയോ ഇടാൻ സമയമുണ്ട്, അവൾക്ക് ഒരുങ്ങി നടക്കാൻ സമയമുണ്ട്, അവൾക്ക് നല്ല ആഹാരങ്ങൾ വെച്ച് തിന്നാൻ സമയമുണ്ട്, പിന്നെ അവൾക്ക് എന്തുകൊണ്ടാണ് ആ വീടൊന്ന് വൃത്തിയാക്കാൻ പറ്റാത്തത്? നമ്മൾ പണ്ടുള്ളവർ പറയും നമ്മുടെ വീട്ടിലാണ് നമ്മുടെ വൃത്തി ഇരിക്കുന്നത്. വെച്ചാൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഒരു കുറവില്ല, പക്ഷേ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ പട്ടി പോലും വെള്ളം കുടിക്കത്തില്ലെന്ന് പറയും. ആ ഒരു അവസ്ഥയാണ് ചിലരുടെ വീട്ടിലേക്ക് ചെന്ന് കയറി കഴിഞ്ഞാൽ. പക്ഷേ നമ്മൾ ചിലർ പറയാം ഈ മനുഷ്യരുടെ വൃത്തി അവരുടെ വീട്ടിൽ അറിയാൻ പറ്റുമെന്ന് പറയും അല്ലേ. നമ്മൾ പണ്ടൊക്കെ ഈ പെണ്ണിൻ്റെ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ അടുക്കള കാണാൻ വരണമെന്ന് പറയുന്ന ചടങ്ങ് പോലും ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകും അവരുടെ വീട്ടിലുള്ളവരുടെ ജീവിത രീതി എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും എന്നാണ് പണ്ടുള്ളവർ പറയുന്നത്. ഓക്കെ, അപ്പം നമുക്കെന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് വരാം. ഇപ്പം നമ്മുടെ ശാരികയും രേണു സുധിയുമായിട്ട് ഒരു ചിറ്റ് ചാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്ന് നമ്മുടെ രേണു സുധി വളരെ ഗംഭീരമായി അഭിനയിച്ച് പോയിട്ടുണ്ട്. അതായത് ചിറ്റ് ചാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബിഗ് ബോസിൽ പോയതുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങളാണ് അതിൽ പറയുന്നത്. പക്ഷേ ഇവരിങ്ങോട്ട് വന്ന് പറഞ്ഞു തുടങ്ങിയത് രേണു സുധിക്ക് വെച്ച് കൊടുത്തിരിക്കുന്ന ഫിറോസൊക്കെ വെച്ച് കൊടുത്ത വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞു തുടങ്ങിയത്. അതുമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിച്ച് എനിക്ക് തോന്നുന്നു അത് ആ ഒരു വീഡിയോ ചെയ്യാത്ത സോഷ്യൽ മീഡിയയിൽ ഒറ്റ വ്യക്തികളുണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാവരും അതിൻ്റെ കൃത്യമായ വീഡിയോസ് ഡേ ടു ഡേ വന്നുകൊണ്ടേയിരുന്നു. എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കി നമ്മുടെ രേണു സുധിയുടെ അച്ഛൻ പറയുന്നതും നാട്ടുകാർ പറയുന്നതും വീട്ടുകാർ പറയുന്നതും എനിക്കറിയത്തില്ല, ഇനി ആരും ഇല്ല അതിനെക്കുറിച്ച് പറയാനായിട്ട്. എല്ലാവരും വിശദമായിട്ട് പറഞ്ഞു. ആ വീടിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ അവർ തന്നെ തീർത്തു ശരിയാക്കി. ഒരു വീടായാൽ എന്നും എപ്പോഴും മെയിൻ്റെനൻസ് ഉണ്ടായിരിക്കും. മാത്രമല്ല നമ്മുടെ വീട് എത്രമാത്രം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുന്നു അത്രമാത്രം നമ്മുടെ വീട് നമുക്ക് കാലപ്പഴക്കമുണ്ട്. ഞാനിപ്പോൾ ഈ താമസിക്കുന്ന വീടെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10-30 വർഷത്തെ പഴക്കം കാണും കേട്ടോ. കാര്യം 30 ഇല്ല, ഒരു 27 വർഷത്തെ പഴക്കം, എന്തായാലും 27 ആ ഒരു വർഷത്തെ പഴക്കമുണ്ട് ഞാൻ താമസിക്കുന്ന വീട്ടിൽ. ഇപ്പം ഞങ്ങൾ താമസിക്കാൻ വന്നപ്പോഴത്തേക്കിന് ആ വീട് ഞങ്ങൾ വൃത്തിയാക്കി എടുത്തിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും വർഷത്തെ പഴക്കമുള്ള നല്ല ഉറപ്പാണ്. നമ്മൾ പണ്ടത്തുള്ള വീടും ഇപ്പോഴത്തുള്ള വീടുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ വെച്ച് എൻ്റെ ഇപ്പോൾ തൊട്ടപ്പുറത്ത് എൻ്റെ ആങ്ങളയുടെ വീടുണ്ട്. അവരെ വീട് വെച്ചിട്ടൊരു 3-4 വർഷം പോലും ആയിട്ടില്ല.
ഇപ്പം 4, മോൾക്ക് 5 വയസ്സായി അല്ല, 5-ാമത്തെ ബർത്ത്ഡേ അല്ലായിരുന്നോ? അപ്പം 4 വർഷം, 4.5 വർഷത്തോളം ആ വീട് വെച്ചിട്ട്. പക്ഷെ ആ വീടിൻ്റെ പല ഭാഗങ്ങളും ഇപ്പോൾ പൊട്ടി പൊട്ടി ഇരിക്കുകയാണ്. കാര്യം പണ്ട് കാലത്തെന്ന് വെച്ചാൽ മണലും കല്ലും ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം എന്ന് പറഞ്ഞാൽ എംസാൻഡാണ്. ഈ എംസാൻഡും അതുപോലെ സിമെൻറ്റ് കട്ടയാണ്. അതിനൊന്നും അത്രമാത്രം ഉറപ്പുള്ളതായിട്ട് നമുക്കറിയില്ല. അപ്പോൾ അതെന്ത് ചെയ്യും, പൊട്ടാനും ചിതറാനും ഒക്കെ സാധ്യതയുണ്ട്. അത്രമാത്രം വെള്ളം വീഴണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ എന്താ, നമ്മളിപ്പോൾ രേണുസുധിക്ക് അവരൊരു വീട് വെച്ച് കൊടുത്തു. അവരെന്തായാലും അവരൊരു സംഘടനയാണ്, അവരൊരു മോശം വീട് എന്തായാലും വെച്ച് കൊടുക്കില്ല. കാര്യം എന്തുകൊണ്ടാണ്? അവരുടെ സംഘടനയ്ക്കൊരു പേരുദോഷമാണല്ലേ. അവർ ആ വീട് വെച്ച് കൊടുത്തിട്ട് എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സംഘടനയ്ക്ക് അത് മോശമാണെന്ന് അറിയാത്തവരല്ലല്ലോ അവർ. ഒരു കാരണവശാലും നല്ല ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങളുടെ അവർ ചെയ്യില്ല. പിന്നെ അത് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വീട്ടുകാരുടെ സൂക്ഷ്മക്കുറവ് കൊണ്ടായിരിക്കണം. പിന്നെ അല്ലെ ഈ സാധനങ്ങൾ, ഈ എംസാൻഡും സിമെൻറ്റ് കട്ടയൊക്കെ വെച്ച് വെക്കുന്ന വീടൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊട്ടും. കാര്യം ഭയങ്കര ചൂടാണല്ലോ, ചൂടടിച്ചത് പൊട്ടും. നമ്മളിപ്പോഴത്തെ ക്ലൈമറ്റ്, നമ്മുടെ വീടിന് ചുറ്റും മരങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നമ്മുടെ ക്ലൈമറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വീട് എപ്പോഴും പെട്ടെന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ പെട്ടെന്ന് നശിച്ചു പോകും. ഇപ്പം 5 വർഷമൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഒരു വീടിൻ്റെ ഉറപ്പെന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ കൂടെ പ്രശ്നമാണ് കേട്ടോ. നമ്മുടെ സൂര്യൻ്റെ ചൂടായാലും എല്ലാം നമ്മുടെ കാലാവസ്ഥയായാലും എല്ലാം വളരെ മോശമാണ്. മഴയാണെങ്കിൽ ഭയങ്കര മഴ, ചൂടാണെങ്കിൽ ഭയങ്കര ചൂട്, ആ രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഭൂമി പോലും നമ്മളെ തിരിച്ച് പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ കാലഘട്ടത്തിലാണ് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമാണ്, ഒരു സംഘടന വെച്ചു കൊടുത്ത വീടാണ്. ഒരിക്കലും അവർക്കറിയാം ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നാട്ടുകാരറിയും, അവരുടെ വീടിന് അവരുടെ ജോലിക്കത് ബാധകമാവുമെന്ന് അറിയാം. അതുകൊണ്ട് ഒരിക്കലും അവർ ലോ ക്വാളിറ്റി സാധനങ്ങളിട്ട് ചെയ്യില്ല. പിന്നെ നമ്മുടെ വീടിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ ബാധ്യസ്ഥരാണ്, നമ്മളത് മെയിൻ്റെനൻസ് ചെയ്യണം. എത്ര പുതിയ വീടായാലും അതിന് മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ 1.5 വർഷമായ വീട് പൊട്ടിത്തകർന്നു തുടങ്ങി എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്ത് അവരുടെ സൂക്ഷ്മക്കുറവ് ഒരു കാരണമാണ്. എല്ലാം അങ്ങ് കെട്ടിയവരെയും വെച്ചവരെയും പറയാതെ, ഇപ്പം നമ്മൾ പണ്ട് പറഞ്ഞാണ് രേണുസുധിയുടെ അച്ഛൻ ആ കാലഘട്ടത്തിലൊക്കെ ഈ ഫിറോസൊക്കെ വീട് വെച്ച സമയത്ത് പറഞ്ഞു ഇത്രയും ഉറപ്പോടൊരു വീട് ഞാൻ പോലും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ് ഇപ്പം റീച്ച് ആവാൻ വേണ്ടിയിട്ട് അവരെയൊക്കെ ഇത്ര മാത്രം എതിർത്ത് പറഞ്ഞത്. ഇതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാമോ? അവരൊരു സംഘടനയായിരുന്നു. ഒരുപാട് ഓർഡറുകളും വീടുകളൊക്കെ വെച്ചു കൊടുക്കാനുള്ള വർക്കുകളൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന അവർക്ക് ഈ ഒരു പ്രശ്നത്തോടു കൂടി ആളുകൾ അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അതിൻ്റെ ഭാഗമായിട്ട് അവർ കിട്ടിക്കൊണ്ടിരുന്ന വർക്കുകളൊക്കെ നഷ്ടപ്പെടുകയും അവരുടെ ജോലിക്കാരൊക്കെ പട്ടിണിയിലേക്ക് പോകുന്നൊരവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു സോഷ്യൽ മീഡിയയിലേക്ക് എടുത്ത് ഈ വിഷയം ഇടരുതായിരുന്നു. ഒരു സമയത്ത് ഒരുപാട് വിവാദങ്ങൾ സൃഷ്ടിച്ചൊരു സംഭവമാണിത്. അപ്പോൾ അന്നിത് കെട്ടൊതുങ്ങി അവരൊരുപാട് കാര്യങ്ങൾ ചെയ്ത് കെട്ട് അടങ്ങിയ കാര്യം വീണ്ടും എടുത്തിട്ടത് വളരെ മോശമായിപ്പോയി renysudhi, വളരെ മോശമായിപ്പോയി. നിങ്ങൾ ഒരു കാലത്ത് നന്നാവത്തില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. നിങ്ങളെ സഹായിച്ച ഒരു ടീമിനെ നിങ്ങൾ വളരെയധികം ക്രൂശിച്ചു ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതൊരു ഭാഗത്ത് നിർത്തിയെന്ന് കരുതിയിട്ട് വീണ്ടും അത് എന്താ നിങ്ങൾ പൂർവാധിക ശക്തിയായിട്ട് വീണ്ടും അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ശാരികയെ സംബന്ധിച്ചോളം അവർക്ക് റീച്ചാണ് വേണ്ടത്. അപ്പോൾ renysudhi റീച്ചാണെന്ന് മനസ്സിലായതുകൊണ്ട് renysudhi ഒരു ഇൻ്റർവ്യൂ എടുത്ത് ചെയ്യുകയും ആ ഇൻ്റർവ്യൂവിൽ ഈ ഒരു സുധിലയത്തിൻ്റെ ഒരു വിഷയം എടുത്തിടുകയും ചെയ്യുമ്പോൾ അവർക്കുള്ള ലക്ഷ്യം എന്താണ്? അവരുടെ ഈ വീഡിയോസ്, ഈ ഒരു ഇൻ്റർവ്യൂ ഒരുപാട് ആളുകളിലെത്തുക, അവർക്കതിന് ഹൈപ്പ് കിട്ടുക. അപ്പോൾ അപ്പോഴത്തേക്കിന് തന്നെ ആ ഒരു ഇഷ്യൂ വീണ്ടും ആളി പടരുമെന്ന് ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെ ശാരികയെക്കുറിച്ച് അറിയാലോ, നമ്മുടെ ഹോട്ട് സീറ്റ് ഉടമയാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അത്തരത്തിലായിരിക്കും. അവർ പറയുന്നുണ്ട്, ഞങ്ങൾ അതുവഴി പോയപ്പോൾ ആ വീടിൻ്റെ പുറംഭാഗം കണ്ടപ്പോൾ അയ്യോ എന്തൊരു മോശമായി പോയി എന്നൊക്കെ. പിന്നെ അകഭാഗം പിന്നെ വൃത്തിയാ, അത് പിന്നെ പറയണ്ടല്ലോ, വൃത്തിയുടെ കാര്യം പറയണ്ട. രേണുസുധിക്ക് ഭയങ്കര വൃത്തിയാണ്, നമ്മൾ കണ്ടതാണല്ലോ വൃത്തിയെക്കുറിച്ചുള്ള കാര്യങ്ങളില്ലേ, ഭയങ്കര വൃത്തിയാണ്, അത് നമ്മൾ കണ്ട കാര്യമാണ്, പറയണ്ട അതിനെക്കുറിച്ച്. പിന്നെ ആ ഫിറോസൊക്കെ വെള്ളം വീഴുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ അവരവിടെ ഗ്ലാസ് ഒക്കെ ഇട്ട് ഒതുക്കി കൊടുത്തു, വൃത്തിയായി കൊടുത്തു. പിന്നെയും അവരെ ഇങ്ങനെ ക്രൂശിക്കുന്നത് വളരെ മോശമാണ് renysudhi. എത്ര പറഞ്ഞാലും നിങ്ങൾ മനസ്സിലാക്കില്ല. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും നിങ്ങൾക്കൊരു ഡള്ളായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ അപ്പോഴേ ഒരു ഇൻ്റർവ്യൂവിലോട്ടങ്ങ് വരും, എന്തെങ്കിലും ഒരു വിവാദ പ്രശ്നം എടുത്തങ്ങ് ഇടും. അപ്പോഴത്തേക്ക് നിങ്ങളെന്താവും, വീണ്ടും റീച്ചിലാവും. അതായിരുന്നു നിങ്ങളുടെ ലക്ഷ്യം, നിങ്ങളത് സാധിച്ചു. പക്ഷെ നിങ്ങളത് സാധിച്ചപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ സഹായിക്കാൻ വന്നതിൻ്റെ പേരിൽ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഫിറോസിക്കയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഇപ്പം അവർ പറയുന്നുണ്ട്, അവർ ഈ ഒരു തീരുമാനം രേണു സുധിക്ക്, അതായത് sudhilayam എന്ന് പറയുന്നൊരു വീട് വെച്ചതാണ് അവരുടെ ജീവിതത്തിൽ അവർ ചെയ്ത ഏറ്റവും വലിയ അബദ്ധമെന്ന്, അതിനെക്കുറിച്ച് ഓർത്ത് അവർ ദുഃഖിക്കുന്നു എന്നവർ പറയുന്നുണ്ട്. ഇത്തരത്തിലൊരു സംഭാഷണം വരുത്തി വെച്ചത്, പറയിപ്പിച്ചത് നിങ്ങൾ തന്നെയാണ് renysudhi. അതുപോലെ ശാരിക ചോദിക്കുമ്പോൾ അയ്യോ ശാന്തി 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 എന്ന് പറഞ്ഞങ്ങ് ചിരിച്ചങ്ങ് മറിയുന്നുണ്ടായിരുന്നു. ഈ സത്യം പറഞ്ഞാൽ അന്ന് നിങ്ങളുടെ ആ ദുഃഖം കണ്ടിട്ട് ഫ്ലവേഴ്സ് ടിവിയും അതുപോലെ തന്നെ ആ ബിഷപ്പ് ഇവരെയൊക്കെ നിങ്ങളെ സഹായിക്കാൻ വന്നല്ലോ, അതൊക്കെ അവരൊക്കെ ഇപ്പോൾ ഓർത്തിട്ട് വളരെയധികം വേദനിക്കുമായിരിക്കും. നിങ്ങൾ ആ അവസ്ഥയിൽ കിടന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ഇത് കിട്ടുമായിരുന്നോ? നിങ്ങളെ ഇത്രമാത്രം ഫെയിമാക്കിയതിൽ എല്ലാവർക്കും ഓരോ പങ്കുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ അവരോട് നന്ദി പറയുന്നതിന് പകരം ഇങ്ങനെ അവരെ ക്രൂശിക്കാൻ പാടില്ലായിരുന്നു. എത്ര പറഞ്ഞാലും നിങ്ങൾ മനസ്സിലാക്കത്തില്ല. renysudhi എന്ന് പറയുന്ന രേഷ്മ തങ്കച്ചൻ എന്ന് പറയുന്ന ആള് നന്ദികേടിൻ്റെ ആൾരൂപമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നാളുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്ദികേടെന്നൊരു വാക്ക് വന്നു കഴിഞ്ഞാൽ അത് അർത്ഥമായിട്ട് നമ്മൾ renysudhi എന്ന് എഴുതി വെക്കേണ്ടി വരും. നിങ്ങൾക്കിപ്പോൾ ഒരുപാട് കാശുണ്ടല്ലോ, നിങ്ങളുടെ വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ലേ? അവർ വെച്ച് തന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാ മെയിൻ്റെനൻസും അവർ തന്നെ ചെയ്യണമെന്നുണ്ടോ? ഇനി അവരെന്താ അവസാനം വരെ, ജീവിത അവസാനം വരെ അവർ ഈ ഇത് വെച്ച് തന്നുകൊണ്ടേ ഇരിക്കണോ? അവർ വീട് ശരിയായിക്കൊണ്ടേ ഇരിക്കണോ? ഇത് ചീത്തയായി കഴിഞ്ഞാൽ അവർ വേറെ വീട് വെച്ച് തരണോ? അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. എന്തായാലും ഇനിയെങ്കിലും renysudhi മാറി ചിന്തിക്കുക. നിങ്ങൾ ഒറ്റ ഒരാൾ കാരണം ആർക്കും ആരും സഹായം ചെയ്യില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. ആ ബിഷപ്പ് തന്നെ പറയുന്നുണ്ട് ഇനി ആർക്കും ഒരു സഹായം ചെയ്യാനില്ല എന്നുള്ള കാര്യം. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളത് മാറ്റി. എന്തായാലും നിങ്ങൾ ഇതുമായിട്ട് പുതിയൊരു വീഡിയോയുമായി വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഒരു മറുപടി എന്തായാലും നിങ്ങൾ ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് വീണ്ടും ആ വീഡിയോയുമായി കാണാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നമ്മളിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.